സുനിൽ വ്ലോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനിൽ പത്തനംതിട്ട. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. ഏതാണ്ട് 60 വർഷം ഇന്ത്യ ഭരിച്ച പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടാൻ വേണ്ടി രൂപീകരിച്ച പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. എങ്കിലും പിന്നീട് വിഭജനത്തോടെ ഇന്ത്യ സ്വതന്ത്രയായപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസക്തിയും നഷ്ടമായി. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി തന്നെ പ്രഖ്യാപിച്ചതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതോടുകൂടി പൂർത്തിയായി, ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിരിച്ചുവിടുകയാണ് വേണ്ടതെന്ന് ഗാന്ധിജി പറഞ്ഞിരുന്നു. ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം കോൺഗ്രസ് വിവിധ പാർട്ടികളായി വിഭജിക്കപ്പെട്ട സാഹചര്യമാണ് ഉണ്ടായത്. മുൻ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ സമയത്ത് അത് ഇന്ദിരാ കോൺഗ്രസായി മാറി. നമുക്കറിയാം നമ്മുടെ കൊച്ചു കേരളത്തിൽ എത്ര കോൺഗ്രസ് പാർട്ടികളുണ്ട് എന്ന്. കേരള കോൺഗ്രസ് തന്നെ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ക്രമമെല്ലാം തീർന്ന നിലയിലാണ്. അങ്ങനെ ഓരോ സംസ്ഥാനത്തും നിരവധി കോൺഗ്രസ് പാർട്ടികളുണ്ട്. അത് പ്രാദേശിക കക്ഷികളായും നിലനിൽക്കുന്നു. ദേശീയ തലത്തിലും കോൺഗ്രസ് പാർട്ടികൾ നിരവധിയുണ്ട് എങ്കിലും പ്രധാന കക്ഷി കോൺഗ്രസ് ഐ ആണ്, അതായത് ഇന്ദിരാ കോൺഗ്രസ് ആണ്. റായ്ബറേലി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു മണ്ഡലമാണ്. ഉത്തർപ്രദേശിലാണ് ഈ മണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. മുൻ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി പ്രതിനിധീകരിച്ചിരുന്ന മണ്ഡലമാണ് റായ്ബറേലി. 1999-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീമതി സോണിയാഗാന്ധി ഉത്തർപ്രദേശിലെ അമേത്തിയിലും കർണാടകയിലെ ബെല്ലാരിയിലും മത്സരിച്ച് വിജയിച്ചു. ബെല്ലാരിയിൽ അന്തരിച്ച BJP നേതാവും മുൻ വിദേശകാര്യമന്ത്രിയുമായ ശ്രീമതി സുഷമ സ്വരാജായിരുന്നു സോണിയാഗാന്ധിയുടെ എതിരാളി. പിന്നീട് ബെല്ലാരി സീറ്റ് സോണിയാഗാന്ധി രാജിവെച്ചിരുന്നു. രാഹുൽ ഗാന്ധി 2004, 2009, 2014 തെരഞ്ഞെടുപ്പുകളിൽ ഉത്തർപ്രദേശിലെ അമേത്തിയിൽ നിന്നാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. 2019-ൽ രാഹുൽ ഗാന്ധി അമേത്തിയിൽ നിന്നും അതുപോലെ കേരളത്തിലെ വയനാട്ടിൽ നിന്നും മത്സരിച്ചെങ്കിലും അമേഠിയിൽ കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ ശ്രീമതി സ്മൃതി ഇറാനിയോട് പരാജയപ്പെടുകയുണ്ടായി. എന്നാൽ വയനാട്ടിൽ 4.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി വിജയിക്കുകയും ചെയ്തു. ഇത്തവണയും വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിലാണ് റായ്ബറേലിയിലെ തെരഞ്ഞെടുപ്പ് വരുന്നത്. റായ്ബറേലിയെ ഇപ്പോൾ പ്രതിനിധീകരിക്കുന്നത് കോൺഗ്രസ് നേതാവും രാഹുൽ ഗാന്ധിയുടെ മാതാവുമായ ശ്രീമതി സോണിയാഗാന്ധിയാണ്. സോണിയാഗാന്ധി ഇത്തവണ മത്സരിക്കുന്നുമില്ല. അമേത്തിയിൽ ഇത്തവണ സ്മൃതി ഇറാനി മത്സരിക്കുന്നതുകൊണ്ട് രാഹുലിന് അവിടെ മത്സരിക്കാൻ ധൈര്യവുമില്ല. അമേത്തിയിൽ ഇത്തവണ കേന്ദ്രമന്ത്രി ശ്രീമതി സ്മൃതി ഇറാനിയെ നേരിടുന്നത് മുതിർന്ന കോൺഗ്രസ് നേതാവ് ശ്രീ കിഷോരിലാൽ ശർമ്മയാണ്. ഗാന്ധി കുടുംബവുമായി അടുത്ത ബന്ധമുള്ള ആളാണ് കിഷോരിലാൽ ശർമ്മ. പഞ്ചാബിലെ ലൂധിയാന സ്വദേശിയാണെങ്കിലും റായ്ബറേലി, അമേഠി മണ്ഡലങ്ങളിൽ രാജീവ് ഗാന്ധിയോടൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. റായ്ബറേലിയിൽ BJP സ്ഥാനാർത്ഥിയെ ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം സോണിയാഗാന്ധിയെ നേരിട്ട BJP നേതാവ് ശ്രീ ദിനേശ് പ്രതാപ് സിംഗ് ആണ് ഇത്തവണ റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിയെ എതിരിടുന്നത്. ഇത്തവണ BJP ലക്ഷ്യമിടുന്നത് 400 സീറ്റുകളാണ്. അബ്കി ബാർ 400 പാർ എന്ന മുദ്രാവാക്യമാണ് മോദിജി തന്നെ ഇത്തവണ ഉയർത്തിയിരിക്കുന്നത്. 2019-ൽ ഏതാണ്ട് 4.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വയനാട്ടിൽ നിന്നും രാഹുൽ ഗാന്ധി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഗുജറാത്തിലെ മോദി സമൂഹത്തിനെതിരെ അപമാനകരമായ പരാമർശം നടത്തിയതിന്റെ പേരിൽ കോടതി കുറേ നാൾ രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കി എങ്കിലും പിന്നീട് അംഗത്വം പുനഃസ്ഥാപിച്ചു കിട്ടി. വെറും 9 പ്രാവശ്യം മാത്രമാണ് രാഹുൽ ഗാന്ധി MP ആയ ശേഷം വയനാട്ടിൽ വന്നത്. അതുപോലെ MP ഫണ്ടും അദ്ദേഹം വയനാട്ടിൽ ചിലവഴിച്ചില്ല. ഇത്തവണ വയനാട്ടിൽ UDFന് വേണ്ടി രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കുന്നത്. റായ്ബറേലിയിൽ കൂടി രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ റായ്ബറേലിയിലും വയനാട്ടിലും രാഹുൽ ഗാന്ധി ജയിച്ചാൽ ഒരു സീറ്റ് രാജിവെക്കേണ്ടി വരും. അത് വയനാടായാൽ കേരളത്തിലെ കോൺഗ്രസിന് അത് വലിയ തിരിച്ചടിയാകും. 2026-ൽ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ CPM കേരളത്തിൽ തുടർ ഭരണത്തിലുമാണ്. 2026-ൽ കേരളത്തിൽ കോൺഗ്രസ് ഭരണത്തിൽ തിരിച്ചെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ കേരളത്തിൽ കോൺഗ്രസിൻ്റെ കാര്യം കട്ടപ്പുകയാവുകയും ചെയ്യും. ഇപ്പോൾ തന്നെ നിരവധി നേതാക്കൾ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ചേക്കേറി കഴിഞ്ഞു.
അവരിൽ പ്രമുഖർ ലീഡർ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ, അതുപോലെ മുൻ മുഖ്യമന്ത്രിയും മുൻ പ്രതിരോധ മന്ത്രിയുമായ ശ്രീ AK ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണി, അതുപോലെ കേരള ജനപക്ഷം നേതാവ് ശ്രീ PC George, അദ്ദേഹത്തിൻ്റെ മകൻ ഷോർഞ്ഞർ എന്നിവർ അവരിൽ ചിലർ മാത്രമാണ്. ഒരു വലിയ പട തന്നെ കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് ചേക്കാറ് തയ്യാറായി നിൽക്കുന്നുണ്ട്. അവരുടെ പേരുകൾ കണ്ട് തൻ്റെ തലചുറ്റി എന്നാണ് ശ്രീമതി പത്മജ വേണുഗോപാൽ ഡൽഹിയിൽ വെച്ച് പറഞ്ഞത്. ഇനി കോൺഗ്രസിന് കേരളത്തിൽ ഭാവിയില്ല എന്ന് ഇവർക്കൊക്കെ ബോധ്യമായി കഴിഞ്ഞു. ഈ പശ്ചാത്തലത്തിൽ വേണം രാഹുൽ ഗാന്ധിയുടെ റായ്ബറേലി സ്ഥാനാർത്ഥിത്വത്തെ നമുക്ക് നോക്കിക്കാണേണ്ടത്. സോണിയാഗാന്ധിയുടെ സിറ്റിംഗ് സീറ്റ് ആയതുകൊണ്ട് ഒരുപക്ഷെ റായ്ബറേലിയിലെ ജനങ്ങൾ രാഹുലിനെ കൈവിടുകയില്ല. അങ്ങനെ വരുമ്പോൾ വയനാട്ടിൽ രാഹുൽ ഗാന്ധി ഏതാണ്ടൊക്കെ വിജയം ഉറപ്പിച്ച സ്ഥിതിയുമാണ്. വയനാട് ലോക്സഭാ മണ്ഡലം ന്യൂനപക്ഷ മുസ്ലിം വോട്ടുകൾക്ക് നല്ല സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണ്. 2019 വയനാട്ടിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ച് വിട്ടതിന് ശേഷം വെറും 9 പ്രാവശ്യം മാത്രമാണ് രാഹുൽ ഗാന്ധി വയനാട് സന്ദർശിച്ചത്. MP fund ചെലവിടേണ്ട പല കാര്യങ്ങളിലും വയനാട് കളക്ടർ ഉൾപ്പെടെയുള്ളവരുമായി MP ചർച്ച നടത്തി തീരുമാനമെടുക്കേണ്ടതുണ്ട്. പക്ഷെങ്കിൽ വയനാട്ട് ജനത ജയിപ്പിച്ചു വിട്ട ശേഷം രാഹുലിനെ പിന്നെ മണ്ഡലത്തിൽ കാണാൻ കിട്ടിയുമില്ല. ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെങ്കിലും CPI നേതാവ് ആനി രാജ രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ പ്രധാന എതിരാളിയാണ്. NDA മുന്നണിക്ക് വേണ്ടി BJP സംസ്ഥാന അധ്യക്ഷൻ ശ്രീ K Surendran തന്നെയാണ് ഇത്തവണ പോരിനിറങ്ങിയത്. രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കാൻ തീരുമാനിച്ചതോടെ ഹൃദയഭൂമിയിൽ BJPയെ എതിരിടാൻ രാഹുൽ ഗാന്ധിക്ക് ധൈര്യമില്ല എന്ന ആവലാതിക്കും വിരാമമായിരിക്കുകയാണ്. ഒരു ദേശീയ പാർട്ടിയുടെ നേതാവെന്ന നിലയിലാണ് കഴിഞ്ഞ പ്രാവശ്യം വയനാട്ടിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധിയെ തിരഞ്ഞെടുത്തത്. 2019 ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി ആയിരിക്കും എന്നൊക്കെയായിരുന്നു അന്ന് കോൺഗ്രസ് പാർട്ടി തട്ടിവിട്ടത്. എന്തായാലും വയനാട് കൂടി കൈയൊഴിഞ്ഞാൽ പിന്നെ രാഹുൽ ഗാന്ധി വളരെ വിഷമവൃത്തത്തിലാവും എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്.